അവസാനം ഏറ്റവും അവസാനത്തെ അധ്യായം എന്തുകൊണ്ടാണ് പാർലമെന്ററി രാഷ്ട്രീയം ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിലൂടെ നമ്മൾ കുറച്ചുകൂടി സ്വതന്ത്രമാവും. അതുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ കാണാം എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ ഒരു താല്പര്യവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പം ആ താല്പര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ, ഒരു മാനസികാവസ്ഥയിൽ ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു. പക്ഷെ ആ പുസ്തകം റിലീസാവുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് കൂടി അത് ബോധ്യമാവും. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം? ചില കാര്യങ്ങൾ തുറന്നു പറയാം.
അപ്പോൾ പരിപൂർണ്ണ സ്വതന്ത്രനാവാനുള്ള.
പരിപൂർണമായിട്ട് നമ്മളുടെ മനസ്സ് റിലാക്സായി എന്തെങ്കിലും പറയുന്നത് എന്തിനെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇപ്പോൾ ഒന്ന് ചിരിക്കാൻ പോലും കഴിയില്ല വേറൊരാളോട്. എന്തോ ഒന്ന് കാണാതെ ചിരിക്കൂല. അങ്ങനെ ഉള്ള ഒരു സമയത്ത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിന് തികഞ്ഞ ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാവും. അത്തരമൊരു പശ്ചാത്തലം എന്ത് എന്നുള്ളത് വ്യക്തമാക്കിയതിന് ശേഷം എൻ്റെ നിലപാടുകൾ തുറന്നു പറയും, എല്ലാ കാര്യങ്ങളിലുമുള്ള നിലപാട്.
ഈ.